സംസാരത്തിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഇന്ന്
ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്നാൽ പോകാം വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക്.
ഞങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് ഒരാവശ്യമായിട്ട് പോവുകയാണ്. അപ്പോഴും അവിടുത്തെ വിശേഷം നിങ്ങളെ കൂടെ കാണിക്കാന്ന് കരുതി.
പിന്നെ നമ്മള് ഒരു എന്തോ
ഇന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് അമ്മൂന് സ്കൂളിൽ പോണ്ട അല്ലേ?
ആ
ആ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാന്ന് വിചാരിച്ചു. പിള്ളേരെയും കൊണ്ടുപോയി എന്തെങ്കിലും പാർക്കിലോ.
പിന്നെ ഫുഡ് എല്ലാം എടുത്ത് വെച്ച് പോന്നു.
ആ, ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഫുഡ് എടുത്തു അല്ലേ?
ഓ
ആ, അതൊക്കെ എടുത്ത് ഇനി എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴവിടുത്തെ വിശേഷം നിങ്ങൾക്കും കാണാം.
ഹായ് ഫ്രണ്ട്.
ട്രെയിനിൽ കയറിയിട്ടുണ്ട്.
ഇല്ല.
നമ്മളിപ്പോൾ അമരവിളയിലുള്ള അല്ലേ റെയിൽവേ ക്രോസിങ്ങിലെത്തി അല്ലേ ഏട്ടാ?
ഓ, ഇപ്പം ട്രെയിൻ പോണ നമുക്ക് കാണാം.
കാണാം. അമ്മൂസും കണ്ടിട്ടേ ഉള്ളൂ, പാത്തുവും കണ്ടിട്ടേ ഉള്ളൂ അല്ലേ?
ഓ,
ട്രെയിനിൽ കയറിയിട്ടില്ല. ആ, നീ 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 ഇറങ്ങി ഓട്. നീ.
കണ്ടോ? പോണു. ആ,
അങ്ങനെ ഞങ്ങൾ ഒരാവശ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വന്നത്. അപ്പോഴേ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വേളിയിൽ വന്നു അല്ലേ ഏട്ടാ? വേളിയല്ലേ ഇത്? വേളിയിൽ വന്നു. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ചോറും മീൻ വറുത്തതും സാമ്പാറൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്നു. ഓ, ഇതാ ആണിര്. ആ വെള്ളം തരാം, ഇത് വാങ്ങി കഴിച്ചിട്ട് തരാം. ഇത് കഴിക്ക്. ആണിര്. ആ ആ ഉം.
അങ്ങനെ ഞങ്ങള് കടലിലെല്ലാം കളിച്ചു. ഞാനും അമ്മൂസും പാത്തൂസും എല്ലാം കടലിലെല്ലാം കളിച്ച് കളിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ വേറെ എവിടെയും പോയില്ല, കോവളത്താണ് പോയത്. ആദ്യം വേളിയിൽ പോയി. വേളിയിൽ പോയതിന് ശേഷം ശംഖുമുഖത്ത് പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കോവളത്ത് വന്ന് കോവളത്ത് വന്ന് കുറേ നേരം കളിച്ച് കടലിൽ. അങ്ങനെ കളിച്ചതിനൊക്കെ ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമ്മ പാത്തുൻ്റെയൊക്കെ ദേഹത്തൊക്കെ ആദ്യം പാത്തു പേടിച്ചിരുന്നു കേട്ടോ.
എന്റെ എന്റെ
അങ്ങ അങ്ങനെ ഞങ്ങള് കടലിലെല്ലാം കളിച്ചു കുളിച്ചു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ചേട്ടൻ ഇറങ്ങിയില്ല അല്ലേ? ഏ ചേട്ടൻ ഇറങ്ങിയില്ലല്ലോ. ചേട്ടൻ ഇറങ്ങിയില്ല. ഞാനും അമ്മൂസും പാത്തും ഒക്കെ ഇറങ്ങി.
അമ്മൂസ് ഇല്ല.
ആ അമ്മൂസ് ഇല്ലായിരുന്നു. അമ്മൂസിനാണേലും ബബിളൊക്കെ വാങ്ങിച്ചു തന്നല്ലേ? ബബിള് വാങ്ങിച്ചു കൊടുത്ത് പാത്തുവിന് പമ്പരം വാങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലേക്ക് പോകാൻ പോകും.